മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇന്ത്യയുടെ പ്രതിരോധ നിരയിലേക്ക് അവരുടെ സൂപ്പർ ക്യാപ്റ്റൻ സുഭാശിഷ് ബോസിനെയും യുവ പ്രതിരോധ നിര താരമായിട്ടുള്ള അഭിഷേകിനെ ഒന്നും വിട്ടു നൽകുന്നില്ലെങ്കിലും തന്റെ പ്രതിരോധത്തിന് മൂർച്ചയൊന്നും കുറയില്ല എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഖാലിദ് ജമീൽ ഇരിക്കുന്നത്. ഇവരൊന്നും വരാത്തത് കൊണ്ട് തന്റെ പ്രതിരോധ നിരയ്ക്ക് പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖാലിദ് പറയുന്നത്, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരങ്ങൾ വരികയാണെങ്കിൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, അവർക്കിടെ വിലക്കും കാര്യങ്ങളൊന്നുമില്ല, ഇപ്പോഴും അവർ വരും എന്നുള്ള പ്രതീക്ഷയുണ്ട് എന്ന് ഖാലിദ് എന്ന മാന്യനായ പരിശീലകൻ പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും തനിക്കൊപ്പം തന്റെ പ്രതിരോധം കാത്തു സൂക്ഷിക്കാൻ ഗുർപ്രീതിനെ കുറിച്ച് ആള് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. തനിക്കൊപ്പം ഒരു സിംഹവും കടലും ഉണ്ടെന്നാണ് ആര് പറയുന്നത്? ഖാലിദ് പറയുന്നത്. പുള്ളി സിംഹം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് നമ്മളുടെ രാഹുൽ ബേഗയെ കുറിച്ചാണ്. അവൻ കള്ളിക്കളത്തിന് പുറത്ത് സൗമ്യനാണെങ്കിൽ പോലും പിച്ചിനുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവനൊരു ഗർജിക്കുന്ന സിംഹമാണ്. അവനോടൊപ്പം തന്നെ മറ്റൊരു പ്രതിരോധ നിര താരമായിട്ടുള്ള അൻവർ അലിയുടെ കാര്യം പറഞ്ഞാൽ കടൽ പോലെ ശാന്തനാണ്. അവൻ കാമായിട്ട് സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യും. ഈ ഒരു സിംഹവും കടലും വ്യത്യസ്തരാണ്, അവർ ഡിഫറൻസസ് ഉണ്ടാക്കും എന്ന് നിങ്ങൾ ഒമാനിനെതിരെയുള്ള മത്സരത്തിലെ സബ്സ്റ്റിറ്റ്യൂഷനിൽ കൂടി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇത് തന്നെയാണ് എന്റെ ടീമിന്റെ ശക്തി. വ്യത്യസ്തതയുള്ള താരങ്ങളെ ഞാൻ തേടുന്നുണ്ട്. കൂടുതൽ താരങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട് ടീമിൽ ഇടം പിടിക്കാൻ ശ്രമിക്കും. അതാണ് തനിക്ക് വേണ്ടത്. ഒരു കോമ്പറ്റീറ്റീവ് മൈൻഡോട് കൂടിയിട്ടുള്ള താരങ്ങളെ തനിക്ക് വേണം. വ്യത്യസ്തതയുള്ള താരങ്ങൾ ടീമിൽ ഡിഫറൻസസ് ക്രിയേറ്റ് ചെയ്യും. അത്തരത്തിലുള്ള വ്യത്യസ്തത അവർ തെളിയിച്ച് ടീമിലേക്ക് വന്ന് തന്റെ പ്രതിരോധം സെറ്റാക്കും. അപ്പം അഭിഷേകിനും സുഭാഷിഷിനും ഒക്കെ തെളിയിച്ചാൽ ചാൻസ് ഉണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ ഖാലിദ് പറയാതെ പറയുന്നത്.